ഈ രാഹുൽ മാങ്കൂട്ടം ത്തിന് സെക്ഷൽ വൈകൃതങ്ങൾ ഉണ്ടായിരുന്നു എന്നല്ലേ പറയുന്നത്? ഈ കാണുന്ന പെണ്ണുങ്ങളോടെല്ലാം അട്രാക്റ്റ് ചെയ്ത്, സെക്ഷലി അട്രാക്റ്റ് ചെയ്യിച്ച് അവരെ ഭീഷണിപ്പെടുത്തി സെക്ഷലി എൻജോയ് ചെയ്യുന്ന ഒരു സ്വഭാവം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്നു എന്നല്ലേ പറയുന്നത്? അപ്പം എനിക്കൊരു സംശയം, കാരണം വെച്ചാൽ നമ്മളൊക്കെ പഠിക്കാൻ പോയിട്ടും കോളേജിൽ പോയിട്ടൊക്കെയല്ലേ ഇങ്ങോട്ട് വരുന്നത്, എല്ലാം പഠിച്ച് കാര്യങ്ങളെല്ലാം പഠിച്ചൊക്കെയല്ലേ ഞാനൊക്കെ വക്കീലായതും വക്കീൽ പ്രൊഫഷനിൽ ഇരിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ MLA ആയതിനു ശേഷം മാത്രമാണോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ സെക്ഷൽ വൈകൃതങ്ങൾ തുടങ്ങിയത്? അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി അതിനു മുന്നേ എത്രയോ ഫീൽഡുകളിൽ കടന്നു കഴിഞ്ഞിട്ടാണ് ഈ ഒരു രാഷ്ട്രീയ രംഗത്തേക്കും MLA ഒക്കെ ആകുന്നത്. ആ സമയത്തൊക്കെ സ്ത്രീജനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ഇവരെയൊക്കെ അതുപോലെ അവരിടപെട്ട, കാരണം ഈ ഒരു കൗമാരദശയിൽ തന്നെ കുട്ടികൾക്ക് സെക്ഷൽ അട്രാക്ഷൻ വന്നു തുടങ്ങുന്ന ആ ദശയുണ്ട്. അപ്പൊ ആ സമയത്ത് തന്നെ ഈ സെക്ഷൽ വൈകൃതങ്ങൾ കാണിച്ചു തുടങ്ങും ഒരു മനുഷ്യനായാൽ, ഈ വൈകൃതങ്ങൾ ഉള്ളവരാണെങ്കിൽ. അങ്ങനെയൊന്നുമില്ലാതെ ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ MLA ആകുമ്പോൾ, രാഷ്ട്രീയത്തിൽ നല്ല രീതിയിലുള്ള ജനസമ്മിതി നേടി MLA ആയി കയറി വരുമ്പോൾ അവിടെ എങ്ങനെയാണ് ഒരു ഓൾ ഓഫ് എ സഡൻ ഒരു സെക്സ് വൈകൃതം? അതോ ഇനി അവിടെ ഭയങ്കര എന്താ പറയുക, അന്താളിപ്പിക്കുന്ന രീതിയിലുള്ള സൗന്ദര്യ മാദക തിടമ്പുകളൊക്കെ വന്നുപോയോ? എന്നാലും എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ ഒരു സെക്സ് വൈകൃതങ്ങളുള്ളവർക്ക് സൗന്ദര്യമല്ല പ്രധാനം, സെക്സ് ആണ് അവരവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഫീൽഡിൽ MLA എന്ന പദവിയിൽ എത്തിയതിന് ശേഷം ഈ സെക്സ് അങ്ങോട്ട് ഉണർന്നു വന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പിന്നെ പിണറായി സർക്കാരിൻ്റെ FIR-ഉം തെളിവുകളും ഒക്കെ അല്ലേ, ഇതൊക്കെ നമ്മൾ കുറേ കാണുന്നതല്ലേ. അപ്പോൾ ഇതിന് വ്യക്തമായ തെളിവൊന്നുമില്ലാതെ നമ്മൾ ഒരു ഇതിനകത്ത് ഒരു ഗൂഢതന്ത്രമുണ്ട്, കാരണം ഒരു ഭയപ്പെടുത്തലുണ്ട്, ഒരു രാഷ്ട്രീയ ഭയപ്പെടൽ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു യുവാവാണ്, കാരണം മസ്തിഷ്കം ആരോഗ്യമെല്ലാം നല്ല രീതിയിൽ ചിന്തിക്കുന്ന എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടൈമിൽ കയറി വരുന്ന ഒരു യുവ നേതാവാണ്. അപ്പം ഇത് എപ്പോഴും ഒരു
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല.
യെസ്, ഈ രാജ്യം ഒരുത്തൻ്റെയും തന്ത വൈപ്പ് കളിക്കാനുള്ള വകയല്ല ഇത്. ഇവിടെ യുവജനങ്ങൾ കടന്നു വരണം, യുവജനങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവ പങ്കാളികളാവണം. അവർ കഴിഞ്ഞുപോയ ഭരണത്തെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും ചൂണ്ടിക്കാണിക്കുമ്പോൾ, യുവ നേതൃത്വങ്ങൾ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ കടന്നു വരുമ്പോൾ, അതിന് ജനസമ്മിതി കിട്ടുമ്പോൾ തന്ത വൈബുമാര് അവിടെ ടെൻഷൻ അടിച്ചിട്ടും ഇല്ലീഗൽ അറസ്റ്റ് നടത്തിയിട്ടും പീഡന കേസ് പറഞ്ഞിട്ടും കള്ളക്കേസ് കുടുക്കി ജയിലിൽ കൊണ്ടിട്ടാലും ഈ യുവജനതയുടെ ജനങ്ങളുടെ സപ്പോർട്ട് ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്ന് ഈ തന്ത വൈബുമാർ ആലോചിക്കണം. തങ്ങൾ കാട്ടിക്കൂട്ടിയ അഴിമതികളും ധൂർത്തടിക്കലും സുഖലോലുപതയും വളർന്നു വരുന്ന യുവജനങ്ങൾ ഇതിനെ മൗന സാക്ഷികളായിരുന്നു എന്നവർ ഓർക്കേണ്ടിയിരുന്നു. മാങ്കൂട്ടത്തിന്റെ അറസ്റ്റില് യുവജനങ്ങൾക്ക് എന്താണ് ഇവിടെ ഭീഷണി കൊടുത്തിരിക്കുന്നത്? ഒരൊറ്റ യുവത അനങ്ങാൻ പാടില്ല, വായി പൊത്തണം, ഞങ്ങൾ തന്തമാർ കിടന്ന് കളിക്കും, അഴിമതി നടത്തും, നിങ്ങൾ പുറം നാട്ടിലോ ഞങ്ങൾ തരുന്ന ഡ്രഗ്സോ അല്ലെങ്കിൽ ഞങ്ങൾ തരുന്ന വിദ്യാഭ്യാസമോ കോടികൾ മുടക്കി വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് നിങ്ങൾ അങ്ങനെ അങ്ങ് പോകണം, ഇവരുടെ വിഴുപ്പും താങ്ങി പോകണം എന്ന ഒരു മാതൃകയാണ് ഈ അതിജീവിത എന്ന് പറയുന്ന അവരുടെ. എവിടെയാണ് ഇവര് ഒരു തെളിവ് കാണിച്ചിരിക്കുന്നത്? ഒരു വോയിസ് ക്ലിപ്പാണോ ഒരു പീഡന കേസിന്റെ തെളിവ്? ഇവിടെ മെഡിക്കൽ എവിഡൻസ് എവിടെ? മെഡിക്കൽ എവിഡൻസ് എവിടെ? ഈ മെഡിക്കൽ എവിഡൻസ് ഒന്നുമില്ലാതെയാണ് ഈ മനുഷ്യനെ കൊണ്ടുപോയി അഴിക്കുള്ളിലിട്ടിരിക്കുന്നത്. എത്രമാത്രം ഭയമാണ് ഇവിടെ പിണറായി സർക്കാരിനുണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം, മനസ്സിലാക്കണം. കേരളം ഉണർന്ന് ചിന്തിക്കണം, ഉണർന്ന് ചിന്തിക്കണം.